നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു വമ്പൻ നീക്കം ഉണ്ടായിരിക്കുകയാണ്. അതായത് കേരളത്തിൽ 12ഓളം ഇടങ്ങളിൽ ഒരേ സമയം ED പരിശോധന നടത്തുകയാണ്. നമ്മളിപ്പോഴുള്ളത് സായിഗ്രാമം ഗ്ലോബൽ ഡയറക്ടർ KN ആനന്ദകുമാറിന്റെ തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്തെ വസതിക്ക് മുന്നിലാണ്. ഇവിടെ അടക്കം 12ഓളം കേന്ദ്രങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പാതിവില തട്ടിപ്പ് കേസിൽ ED case register ചെയ്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ആയിരക്കണക്കിന് കേസുകളാണ്, അല്ലെങ്കിൽ ആയിരക്കണക്കിന് FIRകൾ രജിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ED ഈ കേസിൽ ഒരു കേസ് എടുത്തിരിക്കുന്നത്, ഒരു ECIR register ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കൂടുതൽ FIRകൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാകാം ഇക്കാര്യത്തിൽ ഇടപെടൽ എന്ന ഒരു തീരുമാനത്തിലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പെട്ടെന്ന് തന്നെ ആ തീരുമാനത്തിൽ ഒരു പുനഃപരിശോധന നടത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ കേസിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമടക്കം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ വളരെ പെട്ടെന്നൊരു ഇടപെടൽ നടത്തിയത്. അന്ന് ഈ ECIR register ചെയ്ത ദിവസം മുതൽ തന്നെ ഇത്തരമൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇതാ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 12ഓളം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പരിശോധന നടത്തുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് KN ആനന്ദകുമാറിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ വസതിയോട് ചേർന്നുള്ള സായിഗ്രാമം കേരളയുടെ ഓഫീസിലുമടക്കം ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ്. ഇതിനു പുറമെ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും അതുപോലെ തന്നെ അനന്തു കൃഷ്ണൻ, ഇപ്പോൾ ഈ കേസിൽ പ്രതിയായിട്ടുള്ള കസ്റ്റഡിയിലുള്ള അനന്തു കൃഷ്ണന്റെ വീട്ടിലും ഓഫീസിലും, മൂവാറ്റുപുഴയിലുള്ള വീടും ഓഫീസും അടക്കം 12ഓളം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുകയാണ്. ഇവിടെ രാവിലെ 8 മണിയോടുകൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആദ്യ സംഘം ഇവിടെ എത്തിയത്. പിന്നീട് അല്പസമയത്തിന് ശേഷം കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ ഇപ്പോഴും റെയ്ഡ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. KN ആനന്ദകുമാറിന്റെ വീട്ടിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 1000 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കേസിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ആ ക്രൈംബ്രാഞ്ച് പ്രാഥമികമായ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നതല്ലാതെ കേരള പോലീസിന്റെയോ കേരള സർക്കാരിന്റെയോ ഭാഗത്തു നിന്നും ഈ ഒരു കേസിന്റെ വ്യാപ്തി കണ്ടറിഞ്ഞുകൊണ്ടുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതി അനന്തു കൃഷ്ണൻ ആണ് എങ്കിലും അനന്തു കൃഷ്ണൻ അടക്കം മൊഴി നൽകിയിട്ടുള്ളത് ഈ കേസിൽ സന്നദ്ധ സംഘടനകളെ അടക്കം ഈ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് ആരുടെ ആവശ്യപ്രകാരമാണ് എന്ന് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്ന് അനന്തു കൃഷ്ണൻ അടക്കം സൂചന നൽകിയിട്ടുണ്ട്. അതായത് ഈ കേസിൽ പല സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒന്നാം പ്രതി KN അനന്തകുമാറാണ്. അതുകൊണ്ട് തന്നെ പ്രധാന പ്രതിയിലേക്ക് എത്താതെ ഇതുവരെയും പോലീസ് ഒളിച്ചു കളിക്കുകയായിരുന്നു. ആ കേസിൽ എന്നാൽ KN Anandakumar ഇപ്പോൾ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയും കൂടിയാണ്. ഈ സാഹചര്യത്തിൽ പോലും ആനന്ദകുമാറിനെതിരെ ഒരു നീക്കം പ്രത്യക്ഷത്തിൽ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ആ സമയത്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 40,000-ത്തിലധികം ആളുകൾ ഈ കേസിൽ തട്ടിപ്പിൽ ഇരയായിട്ടുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വമ്പൻ നീക്കം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. 12ഓളം കേന്ദ്രങ്ങളിൽ ഒരേ സമയം പരിശോധന എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഈ കേസിന്റെ ഒരു വ്യാപ്തി അത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ P രാധാകൃഷ്ണനും അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീനിവാസിന്റെയും നേതൃത്വത്തിലാണ് ഈ പരിശോധനകളെല്ലാം നടത്തുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കേസിൽ കേന്ദ്ര ഏജൻസികൾ കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. 1000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് അനുമാനിക്കുന്നത് കൊണ്ട് തന്നെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതായിരിക്കും EDയുടെ പരിശോധന. അതിനുശേഷം മറ്റ് കേന്ദ്ര ഏജൻസികളും ഇതിനകത്ത് ഇടപെടാനുള്ള സാധ്യതയും വളരെയേറെയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കൊപ്പം കുമാർ സംയോഗി, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.